കോട്ടയം ജില്ലയിലെ തെങ്ങണയിൽ തണൽ തീർത്ത് ബൊഗെയ്ൻ വില്ലയും മാവും. കത്തുന്ന വേനലിൽ കണ്ണിന് ആനന്ദം പകരുന്നതാണ് ഈ ദൃശ്യവിസ്മയം. റിപ്പോർട്ട് കാണാം.
കോട്ടയം ജില്ലയിലെ തെങ്ങണ കവലയ്ക്ക് സമീപം പെരുന്തുരുത്തി മണർകാട് റോഡിൽ നീലത്തുമുക്കിൽ ജോർജ് സെബാസ്റ്റ്യന്റെ വീട്ടുമുറ്റത്തെ ബൊഗെയിൻവില്ലയും റോഡ് സൈഡിലെ മാവും കൈകോർത്തപ്പോൾ കണ്ണിന് കുളിർമയേകുന്ന ഒരു പൂത്തണലായി മാറി. വേനൽ കടുത്തതോടെ മറ്റെല്ലാ ചെടികളും പൂക്കളും തളർന്നപ്പോൾ ബൊഗെയിൻവില്ല പൂത്തുലഞ്ഞു.
ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് വീട് വെച്ച് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞാണ് ഈ ബൊഗൈൻവില്ല വെക്കുന്നത്. അപ്പൊ ഈ മാവ് ഓൾറെഡി പഞ്ചായത്തിന്റെ വെളിയിലുണ്ടായിരുന്നു, റോഡ് സൈഡിലുണ്ടായിരുന്നു. ആ മാവിലോട്ട് കയറി പോകാമെന്നുള്ള ഉദ്ദേശത്തോട് തന്നെയാണ് ഈ ബൊഗൈൻവില്ല ഇവിടെ നമ്മൾ വെക്കുന്നത്. വെറും ഇരുന്നൂറ് രൂപ കൊടുത്തൊരു കുഞ്ഞു തൈ വാങ്ങിച്ച് ഇപ്പൊ ഇരുപത് വർഷമായി. ഈ ബൊഗൈൻവില്ലയ്ക്ക് ഇരുപത് വർഷം പ്രായവും.
ഈ ചെടിക്ക് ഇഷ്ടകാലം വേനലാണ്. വേനൽ കടുത്തതോടെ പൂക്കളെ കൊണ്ട് ചെടി നിറഞ്ഞു. ഇരുപത് വർഷം മുമ്പ് ഈ വീട്ടുകാർ വെച്ച ബൊഗൈൻവില്ല റോഡിലെ മാവിന്റെ സഹായത്തോടെ പടർന്ന് പന്തലിച്ച് വഴിയാത്രക്കാർക്ക് കാഴ്ച മാത്രമല്ല, വേനൽ ചൂടിനെ തടഞ്ഞു നിർത്തുന്ന ഈ പൂത്തണലിൽ ചായയും ജ്യൂസും രുചിക്കാനും അവസരമൊരുക്കുന്നു. ആറ് വർഷം മുമ്പാണ് ഈ വീട്ടുകാരുടെ സഹകരണത്തോടെ ഒരു ജ്യൂസ് കട തുടങ്ങാൻ അയൽക്കാരിയായ സൗമ്യ സന്തോഷിനെ പ്രേരിപ്പിച്ചത്.
ഇവിടെ എൻ്റെ ഒരു അനുഗ്രഹ സ്ഥലമാണെന്ന് തന്നെ പറയാം. എൻ്റെ വീടിന് തൊട്ടപ്പുറത്ത് തന്നെയാണ്. സ്വയം തൊഴിൽ എന്നുള്ള രീതിയിലാണ് ഞാനിത് തുടങ്ങിയത്. അപ്പം എല്ലാ എല്ലാത്തിനെക്കാട്ടി ഒരു എൻ്റെ ഒരു തൃപ്തി എന്ന് പറയുന്നത് ഈ കടയിൽ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനം, അത് എൻ്റെ സ്വന്തം കാര്യങ്ങൾക്ക് എനിക്ക് വിനിയോഗിക്കാൻ പറ്റും. അതാണ് എൻ്റെ ഏറ്റവും വലിയ തൃപ്തി.
സ്വയം തൊഴിലിലൂടെ ഒരു വരുമാനം എന്ന സ്വപ്നമായിരുന്നു. ഇന്നവർ ഈ തൊഴിൽ ചെയ്ത് അഭിമാനത്തോടെ ജീവിക്കുമ്പോൾ ഈ വഴിയുള്ള യാത്രക്കാർക്ക് ഈ പൂത്തണലിൽ അല്പനേരം വിശ്രമിക്കുവാനും ചായയും ബജിയുമൊക്കെ രുചിക്കുവാനും അവസരവുമായി. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്ത് നിന്നും ടോമി മാങ്കൂട്ടം.